ഈ സാധനം കൊടുക്കട്ടെ അവൾക്ക്. അതായത് കൊഴുപ്പ് എന്താ
മുറുക്കി.
ഫൈനലി നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഞായറാഴ്ച ദിവസം എടുത്തതാണ് കേട്ടോ. അപ്പം ഞായറാഴ്ചത്തെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതാ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഞാനിതാ ആറേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എണീറ്റത്. എണീറ്റ് വന്ന് മുഖമൊക്കെ കഴുകി നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതാ മുടിയൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഇട്ടിട്ട് ഒന്ന് തലയൊക്കെ ഒന്ന് ശരിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി എണ്ണയൊന്നും ഇല്ലാണ്ട് ഒരുമാതിരി മുടി അങ്ങനെ ഒരു ചകിരി പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റതും ആ ഒരു പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ടാണ്, നമ്മൾ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. നമ്മൾ എന്താ വേറെ കാച്ചിയ എണ്ണയോ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ മാത്രമാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഞാനധികം നമ്മൾ സാധാരണ ആട്ടിയ വെളിച്ചെണ്ണയുണ്ടല്ലോ, അതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തേച്ച് എല്ലാം ചീകി നമ്മൾ നെറുകിലിങ്ങനെ കൊണ്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ പണി ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക അഴിഞ്ഞു വരുന്നുള്ളൊരിതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിതാ മുടിയൊക്കെ ഒന്ന് ശരിയാക്കി. ഇപ്പോൾ കാറ്റ് കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യും കാലും ഒക്കെ നന്നായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗ്ലിസറിനാണ് കേട്ടോ ഞാൻ തേക്കണത്. സാധാരണ ഈ ഒരു സമയത്ത് ഗ്ലിസറിനും റോസ് വാട്ടറോ അല്ലെങ്കിൽ സാധാരണ വെള്ളമുണ്ടല്ലോ അതും കൂടെ കലക്കിയിട്ട് നമ്മളെ കയ്യും കാലിലൊക്കെ തേച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു എന്താ ഈ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോൾ നല്ല കയ്യും കാലൊക്കെ ഒരു വരണ്ട പോലെ ഉണ്ടാവില്ലേ, എല്ലാവരുടെയും ഉണ്ടാവും. അപ്പോൾ എനിക്കുണ്ട് കേട്ടോ, നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനതാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പം ഞാനിതാ മുടിയൊക്കെ കെട്ടി വെച്ച് അടുപ്പിൻ്റെ ചോട്ടിൽ പോയി അടുപ്പിൽ തീയൊക്കെ ഇട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു കോരാണ്. ഈ ഒരു നമ്മുടെ വഴിയുണ്ടല്ലോ ഉമ്മറത്ത്, അതൊക്കെ അടിച്ചു കോരിയിട്ട് കുറേ ദിവസമായി, മൂന്നാല് ദിവസമായിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് അടിച്ചു കോരിയിട്ട്. ചിട്ടിക്കുട്ടിയാണെങ്കിൽ ആ ഫ്രണ്ടിൽ ആ മുറ്റം മാത്രമേ അടിക്കുള്ളൂ, ഈ ഭാഗത്തൊന്നും വരില്ല. പിന്നെ എനിക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴോ ഒക്കെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ അടിക്കുന്നത്. രാവിലെ പിന്നെ ഒന്നും സമയമില്ലാത്തത് കൊണ്ട് ഇവിടേക്കൊന്നും തിരിഞ്ഞു നോക്കില്ല. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ പതുക്കെ എണീറ്റിട്ട് അങ്ങനെ ഓരോരോ പണികളങ്ങനെ തീർക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ഉമ്മറമൊക്കെ.
ഇനി അടുക്കളയിൽ പോയി അടുക്കളയിലെ പണികളൊക്കെ ഓരോന്നായിട്ട് ചെയ്യണം. പിന്നെ പത്ത് മണിയാകുമ്പോൾ നമ്മൾ ക്ലാസ്സിനും പോകണം. അപ്പോൾ അതിന് മുന്നേ അങ്ങനെ പറ്റണ പണികളൊക്കെ അങ്ങനെ ചെയ്ത് തീർക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ക്ലീനിങ്ങിൻ്റെ പരിപാടിയുണ്ട്. എന്താണ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എന്തെങ്കിലും മീനോ ഇറച്ചിയോ ഒക്കെ ഉണ്ടാവുമല്ലോ. സാധാരണ നമ്മളെ വീട്ടിൽ അങ്ങനെ ഒന്നും വെക്കാറില്ല. എന്നാലും ഇന്നിപ്പോൾ ഏട്ടൻ ചിക്കൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട്, അതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
പോണോ?
അപ്പോൾ ആൾ വരുമ്പോഴത്തേക്ക് ഇതാ ഞാൻ ചോറൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ അമ്പലത്തിൽ പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ സൃഷ്ടിയെ റൂം കിടക്കണ റൂ കോലം നോക്ക്. ഡ്രസ്സും ഒക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ആ കഴിയിക്കൊന്നല്ല. ഇവിടെ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് അല്ലേ ചിട്ടി? ഇങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. ഇന്നെന്താ പ്രത്യേകത അമ്പലത്തിൽ പോകാൻ? വെറുതെ വെറുതെ ഒരു രസം അല്ലേ?
ഞങ്ങൾ അമ്പലവാസികളാണ്.
അയ്യോ, ഈ ആഴ്ച മാത്രമോ?
അല്ല, ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും പോകാമെന്ന് വിചാരിക്കും, പക്ഷെ പറ്റില്ല.
ഞങ്ങൾ പറഞ്ഞ
ഞാനാണ്.
ഞാനുണ്ടായിന് കണ്ണൊക്കെ വീങ്ങിയിരിക്കുന്നു, ഇപ്പം എണീറ്റേ ഉള്ളൂ. അമ്പലത്തിൽ പോകണമെന്ന് ഓർമ്മ വന്നപ്പോഴാണ് ആൾ ചാടി എണീറ്റിട്ട് പോയി കുളിച്ച് വന്നിരിക്കുന്നത് അല്ലേ? അതുവരെ ഒരു ഇതും ഇല്ലാണ്ട് സുഖമായി ഉറങ്ങിയതാണ് വിളിച്ചപ്പോൾ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. മുടിയൊക്കെ നോക്ക്, അങ്ങനെ നനഞ്ഞിട്ട് അതിലിനെ ഇറക്കി എഴുതുകയാണ്.
മിണ്ടാണ്ടിരുന്നോട്ടമ്മ.
മുടി അങ്ങനെ ഇതാക്കിട്ട തോർത്തെടുത്ത് തുടക്കിട്ടാ.
തുടച്ചു.
ഇനി ഇതവിടെ ഒരാൾ വേറൊരു പണിയിലാണ്. ഇയാൾക്ക് പിന്നെ അമ്പലമൊന്നും വേണ്ട, നല്ല ഫുഡ് കിട്ടിയാൽ മതി.
ഇത് ചെയ്യാൻ പാടില്ല ചെയ്യണേ.
അച്ഛൻ ചിക്കൻ കൊണ്ടുവരും പറഞ്ഞിട്ടത് അവിടെ ചിക്കൻ വേണ്ട, വെളുത്തുള്ളി സവാള ഇതൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അരിയല്ല, തൊലി കളയാ. കേടുണ്ടല്ലേ മോനെ?
അമ്മ അമ്മമ്മ വീട്ടിൽ പോട്ടെന്നു.
പൊക്കോ, നീ ഒറ്റയ്ക്ക് പോവോ?
ഓ, ഇവിടുന്ന് പോകാനിപ്പോ എന്താ ഉള്ളത്?
എന്തായാലും നീ ഉള്ളിയൊക്കെ മുറുക്കിയിട്ടാ ഞാൻ തുടയ്ക്കട്ടെ, വീടൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ. സമയം എട്ടേ മുക്കാലായി. പത്ത് മണിയാകുമ്പോഴേക്കും പണികളൊക്കെ ഒരുങ്ങിയിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. അച്ഛനെ കാണാനില്ലല്ലോ ചാരു.
ഓ, ഇപ്പൊ പോയ ചിക്കൻ ഉണ്ടാക്കാൻ.
ഇതാ റോസിൻ്റെ മക്കളെവിടെ മക്കളെവിടെ ചോദിക്കുന്നുണ്ട്. ഇതപ്പടെ അതാ വണ്ടീൻ്റെ ഉള്ളിൽ കൂടെ പോയി. റോസി, നിന്നെ ഇവിടെ താഴെ ഇറക്കി വിട്ടല്ലേ ഉള്ളൂ, നീ എന്തിനാ അവിടെ കയറി കിടന്നത്? ഞാൻ അവിടെ തുടയ്ക്കാൻ പോവല്ലേ അടിച്ചു വിട്ടിട്ട്. റോസിൻ്റെ രണ്ട് കുട്ടികളേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം വേറെ ആൾക്കാരെ എടുത്തിട്ട് പോയി. രണ്ടെണ്ണം അല്ല, മൂന്നെണ്ണം. ഇനിയിപ്പോൾ രണ്ടുപേരിനെയും കൂടെ ഓ കൈ തരണം നോക്ക്. അയ്യോ, നമ്മൾ വന്ന് നിൽക്കേണ്ട താമസമുള്ളൂ. കൈ തന്നു. എനിക്കൊന്നും വേണ്ട നിൻ്റെ നാറ്റ കൈ. ഇപ്പോൾ അവിടെ നിന്ന് വേണ്ട. എന്തിനാണ്? സോ വയ്യ. ഹലോ റോസി, ദാ വരുന്നു വരുന്നു ഒരാൾ. ഡാ ഡാ ഡാ, എവിടെ പോയതാണ്? എവിടെ പോയതാണ്? എന്തൊക്കെയോ മേലെ ആയിട്ടുണ്ട്. റോസി ഇങ്ങനെ ഇരിക്കേണ്ട താമസം. റോസിൻ്റെ അടി പോയി ഇതാ പാല് കുടിക്കലാണ് പണി. വന്നാരിൻ്റെ രണ്ട് പേരിൻ്റെയും മെയിനായിട്ടുള്ളത്. നോക്ക്, കാല് നൊണ്ടി നൊണ്ടിട്ടാണ് നടക്കണ ഒരു കുട്ടി, കാലിലടി പറ്റിയിട്ട്. അയ്യ.
അങ്ങനെ മക്കളും റോസിയൊക്കെ അവരവർ അവരവരുടെ പണിയിലാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാനായിട്ട് നിന്നു കേട്ടോ. അടിച്ച് കോരിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതാ വീടൊക്കെ ഒന്ന് തുടച്ച് വിട്ടു. അങ്ങനെ നമ്മളിതാ റൂമുകളൊക്കെ തുടച്ചിറക്കി. പിന്നെ ഉമ്മറത്ത് തിണ്ണയും ഒക്കെ തുടച്ച് വിടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊന്ന് വൃത്തിയാക്കൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കറി ഉണ്ടാക്കണം. അപ്പോഴത്തേക്ക് ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ടിഫനൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഞാൻ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. ഇന്നിപ്പോൾ ചോറ് വയ്ക്കാം, രാവിലെയും ഉച്ചയ്ക്കും ചോറ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചിക്കൻ കറി രാവിലെ വെച്ചാൽ വൈകിട്ട് ചപ്പാത്തിക്ക് കറിയായല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് രാവിലെ ചോറ് തന്നെ ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചോറൊക്കെ അടുപ്പത്ത് വെച്ച് റെഡിയായി. പിന്നെ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു തൂവലും എന്താ പറയുക അഴുക്കൊക്കെ ഉണ്ടാവും. അഴുക്കല്ല, ഈ ഈ കൊഴുപ്പുണ്ടല്ലോ ഈ വെള്ള കളറിലുള്ളത്, അതൊന്നും ഞാൻ എടുക്കില്ല കേട്ടോ. എനിക്കത് കൊഴുപ്പൊക്കെ ഇട്ട് വെച്ചാൽ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ റോസിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റോസി ആണെങ്കിൽ മീനോ ഇറച്ചിയോ വാങ്ങിയാൽ അറിയാമല്ലോ, അവിടെ വന്ന് ഇങ്ങനെ നിൽക്കും, കാവൽ കെട്ടി നിൽക്കും അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കൊഴുപ്പും അങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് മൂന്നാല് വട്ടം കഴുകി, പിന്നെ നല്ല വെള്ളത്തിൽ കഴുകി, അങ്ങനെ കുറേ വട്ടം കഴുകി. പിന്നെ ഞാൻ ഉപ്പും മുളകൊക്കെ ഇന്നിപ്പോൾ നമ്മൾ വറുത്തിട്ട് അങ്ങനെ പുരട്ടി വെച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പം ഞാൻ ചിക്കനൊക്കെ വൃത്തിയാക്കി ഉപ്പും മുളകൊക്കെ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടെ നമ്മൾ വറുത്തിട്ട് ചീനച്ചട്ടിയിലിട്ട് വറുത്ത് ഇതിലേക്ക് നമ്മൾ കൊട്ടിയിട്ട് നമ്മൾ പുരട്ടി വെക്കുക കേട്ടോ. എന്നിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ഏട്ടൻ ഇന്ന് അങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു, നാടൻ കറിയായിട്ട്. പിന്നെ എനിക്കും സമയമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ ശരിയെന്നാ വിചാരിച്ചു. അങ്ങനെ മസാലയൊക്കെ വറുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടനാണ് കേട്ടോ കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിന്നിപ്പോൾ എന്തായാലും ഏട്ടനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കറി വെക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഏകദേശം പണികളൊക്കെ ഒരുങ്ങി. തുണി അലക്കലുണ്ടായിരുന്നു, അതൊക്കെ അലക്കി വെച്ചു. പിന്നെ ഇതാ ഞാൻ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഇതാ വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ നല്ലോണം അഴുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ വണ്ടിയൊന്നും എടുക്കണില്ല അധികം. ആഴ്ചയിൽ ഇതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് അധികം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വണ്ടിയൊക്കെ വൃത്തിയാക്കാനായിട്ട് നിന്നു. പിന്നെ ഏട്ടൻ ദാ അവിടെ ചിക്കൻ കറി വെക്കാൻ കേട്ടോ. നമ്മൾ ചെയ്യേണ്ട പണികളൊക്കെ നേരെ ഓപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണിന്ന്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. കാരണം
ഇളക്ക് ഏട്ടാ,
സാധാരണ ഏട്ടൻ വണ്ടി കഴുകിക്കൊണ്ടിരിക്കും, ഞാൻ അടുക്കളയിൽ നിൽക്കും. ഇന്നിപ്പോൾ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഏട്ടൻ ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ ആളവിടെ നിന്ന് ചിക്കൻ കറി വെക്കുന്ന തിരക്കിലാണ്.
ഡ്രൈ ആയിട്ടേ.
ഞാൻ എന്തായാലും എൻ്റെ പണികളൊക്കെ അങ്ങനെ ആ ഒരു സൈഡ് കൂടെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്നാണ് കേട്ടോ ഇത്തിരി സമാധാനത്തോടെ കുളിക്കണത്. സത്യം പറഞ്ഞാൽ രാവിലെ ഓടുന്ന ഓട്ടത്തിൽ എന്താ പറയുക, ഡെയിലി കുളിക്കുകയാണെങ്കിലും ഒരു നമ്മുടെ ഒരു മനസ്സമാധാനത്തിനൊന്നും അങ്ങനെ ഇതാകാനും പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ എണ്ണയൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് കുളിച്ച് അങ്ങനെ വന്നു. പിന്നെ ഇതാ തലയിൽ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മളിതാ തുണിയൊക്കെ ഒന്ന് ഉണങ്ങാനിടുകയാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. അങ്ങനെ എല്ലാം കഴുകി വെച്ചു. ഇന്നാണെങ്കിൽ ഒരു മഴ മൂട്ടുമുണ്ട്, രണ്ട് ദിവസമായിട്ട് മഴ മൂട്ടുമുണ്ട്. പിന്നെ മഴ ചെറുതായിട്ട് പാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ പാറുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തുലാമഴയാണെന്ന് തോന്നുന്നു. തുലാമല്ല, വൃശ്ചികമല്ലേ ഇത്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തായാലും മഴയൊക്കെ ഇങ്ങനെ പാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ തുണിയൊക്കെ എന്തായാലും ഉണങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിള്ളേരും ഏട്ടനൊക്കെ ഇവിടെ ഉണ്ട്. ഏട്ടൻ ഇന്നിപ്പോൾ വർക്കൊന്നുമില്ല, വർക്കൊന്നും റെഡി ആവാത്തതുകൊണ്ട് ഏട്ടനും ഇവിടെ വീട്ടിലുണ്ടാവും. അപ്പോൾ തുണി ഉണങ്ങാനിട്ടാലും മഴ പെയ്താലും പിള്ളേരും ഏട്ടനൊക്കെ എടുത്ത് വയ്ക്കുമല്ലോ എന്നുള്ള ഒരു ധൈര്യത്തിൽ ഞാൻ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഇതാ വീട്ടിലെ പണികളൊക്കെ ഒരുങ്ങി. പിന്നെ ഞാൻ റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പം സമയം പത്തര കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്താണ് പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങും. പത്തര ആയിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാകുമ്പോഴത്തേക്കും. അങ്ങനെ ഏട്ടൻ ദാ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ചിക്കൻ കറിയൊക്കെ ദാ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിൽ അവസാനമായിട്ട് ദാ മല്ലിയില കുറച്ചിടാൻ പറഞ്ഞപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് അങ്ങോട്ട് അരിഞ്ഞിട്ടു കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കാലൊക്കെ ഇട്ടിട്ട് അങ്ങനെ തന്നെ കറി വെച്ചു. വറുക്കാനൊന്നും നിന്നില്ല. ഇന്നിപ്പോൾ കറിയിൽ തന്നെ ഇട്ടിട്ടുണ്ട് ചിക്കൻ കാല്. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എന്തായാലും ഇതാ രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ഇന്നിപ്പോൾ എന്തായാലും ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ ചോറൊക്കെ രാവിലെ തന്നെ ചോറും ചിക്കൻ കറിയും കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും എടുക്കാണ്ടാണ് പോയത്. കാരണം ഇവിടെ നിന്ന് തന്നെ ഒരു പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും എടുത്തില്ല കേട്ടോ, ടിഫിനിലൊന്നും ആക്കിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളത് ആ മൂന്നാളും കൂടെ നാലാളും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഏട്ടനിങ്ങനെ എന്തിനിങ്ങനെ ഇങ്ങനെ മറച്ച് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഏട്ടൻ ഷർട്ടൊന്നും ഇടാണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന്
മഴ പാറുന്നുണ്ട് ഗൈസ്.
ബ്ലറാക്കിയത് ബ്ലറാക്കിയത് എനിക്ക് ഇണങ്ങി ഒന്നും പറയാനും കിട്ടുന്നില്ല.
ശരി ടാറ്റാ.
അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഒക്കെ റെഡിയായി ബാഗും തൂക്കി പോകാനായിട്ട് നിൽക്കുമ്പോൾ ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നോക്കി നിന്നിട്ട് കാര്യമില്ല ഉണ്ണീന്നും പറഞ്ഞിട്ട് ഇതാ പെട്ടെന്ന് തന്നെ ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നല്ലൊരു കാഴ്ച കണ്ടു. നമ്മുടെ കണ്ടില്ലേ, നല്ല പാടമൊക്കെ നന്നായിട്ട് ഉഴുത് മറിച്ച് നല്ലൊരു മണമാണ് കേട്ടോ, ചെളിയുടെ മണമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നിങ്ങളെ എടുക്കട്ടെ. ഞാറാണ് ചേച്ചി. ഓ ഓ ഓ മാ മാത്രം കാണിക്കണ്ട.
അപ്പം ഞാനിങ്ങനെ വരുന്ന സമയത്ത് ഈ പാടവും നമ്മളെ ഞാറ് കൊണ്ടുവരുന്ന ചേച്ചിമാരിനെയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
ഉം ഫോട്ടോ എടുക്കട്ടെ.
വല്ലപ്പോഴും അല്ലേ ഇങ്ങനത്തെ കാഴ്ചകൾ അപൂർവ കാഴ്ചകളായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ട് ചേച്ചിമാർക്ക് നാണം, വീഡിയോ ഒന്നും അങ്ങനെ എടുക്കണ്ട, എൻ്റെ മുഖമൊന്നും കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ അവിടെ നിന്നും വീഡിയോ എടുത്ത് പിന്നെ ഞാൻ ക്ലാസ്സിൽ വന്നു. ക്ലാസ്സിൽ വന്ന് ഫസ്റ്റ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയാകുമ്പോൾ ഞങ്ങൾ പുറത്തേക്ക് വന്നു കേട്ടോ, വെള്ളമൊക്കെ കുടിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഭക്ഷണമൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് വരുമ്പോൾ നമ്മുടെ സ്കൂളിൽ ഇതുപോലെ എന്താണ് പവിഴമല്ലി ഉണ്ടല്ലോ, അതുണ്ട് കേട്ടോ. നല്ല മണമാണ് ഇതിൻ്റെ ചുവട്ടിൽ. അപ്പോൾ നല്ല മണം കണ്ടിട്ട് ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കുറച്ച് വീഡിയോയും എടുത്തു. നല്ല അടിപൊളിയാണ് കേട്ടോ. കുറേ കാലമായി പൂവൊക്കെ കണ്ടിട്ട്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ മാവേലിയൊക്കെ ഇടുമല്ലോ, നമ്മൾ പൂക്കളമൊക്കെ ഇടുന്ന സമയത്ത് ഇതൊക്കെ പറിച്ചിട്ടാണ് കേട്ടോ പൂക്കളം ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയൊക്കെ വന്നു നമ്മുടെ പവിഴമുല്ല കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും ഞങ്ങളത് ആ സ്കൂളിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ചെറുതായിട്ട് വെള്ളമോ തണ്ണിയൊക്കെ കുടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ വരികയാണ് കേട്ടോ ഞാനും എൻ്റെ കൂട്ടാളികളും കൂടെ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ പെമ്പിള്ളേരിനെയും പെറുക്കി കൂട്ടിയിട്ട് നമ്മുടെ പട നയിക്കണ വീരാളിനെ പോലെ നമ്മുടെ മുന്നിൽ നമ്മുടെ ഒരു ഏട്ടൻ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ പുള്ളിക്കാരനും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇന്നിപ്പോൾ കഴിക്കുക.
പെറുക്കി.
അപൂർവമാണ് ഏട്ടൻ ക്ലാസ്സിന് വരാറുള്ളത്. എന്നാലും ഏട്ടൻ അങ്ങനെ നമ്മളുമായിട്ട് വന്നിട്ടുണ്ട്.
അതാ കഴിച്ചോളി, എന്താ വേണ്ടത് സ്പോൺസർ ചെയ്യാന്ന്. നമുക്ക് മുന്നൂറ് വിട്ടൊരു കളിയില്ല. ഞാൻ വീഡിയോ ആണ് കേട്ടോ എടുത്തോണ്ടിരിക്കണത്.
ശശിന്റെ മുന്നൂറ് കാണുമ്പോ തന്നെ ചെറിയ എനിക്ക് ജീവിതം ഞാൻ ചോദിക്കാൻ നിൽക്കുമ്പോ ഞാൻ മുന്നൂറ് വന്നു.
അപ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചങ്കുകൾ. അപ്പോൾ എന്തായാലും അവരൊന്നും മെയിൻ ചെയ്യാണ്ട് നമ്മുടെ അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ഞാനെന്തായാലും ഇന്നൊരു വെറൈറ്റി ആയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ച് മോമോസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും എൻ്റെ സരിത ചേച്ചിയും മോമോസാണ്. ചേച്ചി വെജും ഞാൻ നോൺ വെജും ചിക്കൻ മോമോസുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്, ഇതുവരെ കഴിച്ചിട്ടില്ല. യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമ്മുടെ അവിടെ കിട്ടുമോ എന്നൊക്കെ വിചാരിക്കും. കാരണം നോർത്ത് ഇന്ത്യൻ ഡിഷല്ലേ, അപ്പോൾ ഇവിടെ കിട്ടുമോ എന്നൊക്കെ വിചാരിക്കും. പിന്നെയുണ്ട് നമ്മൾ അവിടെ പോയപ്പോൾ അത് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ മൊമോസ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ചിക്കൻ റോള് വാങ്ങിച്ചു, പിന്നെ എന്താണ് കട്ട്ലേറ്റ്. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടത് ഓരോരുത്തർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാര്യമായിട്ടുള്ള ടേസ്റ്റാണോയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇതില്ല. നമ്മളിങ്ങനെ പുഴുങ്ങിയെടുത്ത മൊമോസാണ് കേട്ടോ, ഫ്രൈ ചെയ്തതല്ല വാങ്ങിയത്. എന്നാലും ഹെൽത്തിയാണ്, മറ്റേതുപോലെ ഫ്രൈ ചെയ്തതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സ്പൈസി ആയിട്ടുള്ളത്. അവസാനം നമ്മളിതാ ഒരു അതും കൂടെ വാങ്ങിച്ച്. ഇത് വെറുതെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ മസാലയിൽ ഇട്ട് വറുത്തെടുക്കണത് തന്നെയാണ്. വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മളിങ്ങനെ ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് ഒരു രസമല്ലേ, ഫ്രണ്ട്സിൻ്റെ കൂടെ പ്രത്യേകിച്ച്. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും നമ്മൾ ജ്യൂസും നമുക്കിഷ്ടപ്പെട്ട ഒരു ഇതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നേരെ തിരിച്ച് നമ്മൾ ക്ലാസ്സിലേക്ക് വന്നു കേട്ടോ. പിന്നെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ടീച്ചർ വരോളം പിന്നെ ഒരാഴ്ചത്തെ വിശേഷങ്ങളാണ്. ആഴ്ചയിൽ ഒരു ദിവസമല്ലേ എല്ലാവരും കാണുള്ളൂ. അപ്പോൾ ഈ ആഴ്ച ആണെങ്കിൽ അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത പീരീഡായ നമ്മുടെ ഹിസ്റ്ററി വന്നിട്ടുണ്ട് കേട്ടോ. ഹിസ്റ്ററിയിലാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര ഉറക്കം തൂങ്ങൽ ക്ലാസ്സാണ്, അത് ഏത് സബ്ജക്റ്റ് വന്നാലും. അപ്പോൾ ഹിസ്റ്ററി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ കബീർദാസ് ഉണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കബീർദാസിനെ ഞാൻ മേക്കപ്പ് ഇട്ട് കൊല്ലുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഉറക്കച്ചടവൊന്ന് മാറ്റാനായിട്ട്. അങ്ങനെ നമ്മുടെ ഹിസ്റ്ററി ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.